നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. Rahul ഈശ്വറിന് ജാമ്യമില്ല. രാഹുലിനെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ പ്രഖ്യാപിച്ച് തന്റെ സ്വന്തം യൂട്യൂബിൽ നിരവധി വീഡിയോകൾ പങ്കുവയ്ക്കുകയും പല ചാനലുകളിലും അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തത് Rahul ഈശ്വറിന് വലിയ തിരിച്ചടിയാകുന്നു. കോടതി ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയായിരുന്നു. Rahul ഈശ്വറിനെതിരെ പൊട്ടിത്തെറിച്ചായിരുന്നു കോടതിയുടെ സംസാരം. കോടതിയിൽ ഒരു മണിക്കൂറോളം നീണ്ട ശക്തമായ വാദപ്രതിവാദത്തിനൊടുവിലാണ് രാഹുലിന് കോടതി ജാമ്യം നിഷേധിച്ചത്. തന്റെ അറസ്റ്റ് നിയമപരമല്ലെന്നും നോട്ടീസ് നൽകിയില്ലെന്നും രാഹുൽ കോടതിയിൽ വാദിച്ചുവെങ്കിലും കോടതി ഇതൊന്നും മുഖവിലേക്കെടുത്തില്ല. ശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ രാഹുൽ ചെയ്ത വീഡിയോകളും ജഡ്ജി കണ്ടു. ഇതിനുശേഷമാണ് റിമാൻഡ് നടപടിയിലേക്ക് റിമാൻഡ് ചെയ്യുന്നുവെന്ന് കോടതി ഉത്തരവിട്ടത്. രാഹുലിനെ പൂജപ്പുര സബ് ജയിലിലേക്ക് മാറ്റും. Rahul ഈശ്വറിന്റെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുന്ന നിലപാടായിരുന്നു പോലീസ് സ്വീകരിച്ചത്. Rahul ഈശ്വർ സ്ഥിരം കുറ്റവാളിയാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതി സമാന കുറ്റകൃത്യം മുൻപും ചെയ്തിട്ടുള്ളയാളാണ്. അതിജീവിതയെ വീണ്ടും അപമാനിക്കാൻ ശ്രമിക്കും. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഇലക്ട്രോണിക് ഡിവൈസുകൾ പിടിച്ചെടുക്കണം, കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്നും ഇരയുടെ ചിത്രങ്ങൾ കണ്ടെടുത്തുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് രാഹുലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത്. അറസ്റ്റ് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്നാണ് Rahul ഈശ്വറിന്റെ വാദം. അറസ്റ്റ് നിയമപരമായി നടത്തിയിട്ടില്ല, നോട്ടീസ് നൽകിയതുപോലും പിടികൂടി കൊണ്ടുവന്ന ശേഷം 40 മിനിറ്റ് കഴിഞ്ഞാണെന്നും Rahul ഈശ്വർ കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കോടതിയെടുത്ത ഒരേ ഒരു നിലപാട് ഇരയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ രാഹുൽ സംസാരിച്ചു, ചാനലുകളിൽ പ്രതികരിച്ചു എന്നുള്ളതായിരുന്നു. നോട്ടീസ് നൽകിയിരുന്നുവെന്നും എന്നാൽ അത് കൈപ്പറ്റിയില്ലെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പോലീസ് തനിക്ക് നോട്ടീസ് നൽകിയില്ല എന്ന് Rahul ഈശ്വർ പറയുമ്പോൾ പ്രോസിക്യൂഷൻ അതിനെ ഖണ്ഡിച്ചത് നോട്ടീസ് കൊടുത്തിട്ടും അത് വാങ്ങാൻ Rahul ഈശ്വർ തയ്യാറായില്ല എന്ന് വ്യക്തമാക്കിയാണ്. Rahul ഈശ്വർ പരാതിക്കാരിയെ അപമാനിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്ന് വാദിച്ച പ്രോസിക്യൂഷൻ ജാമ്യ ഹർജിയെ ശക്തമായി എതിർക്കുകയായിരുന്നു. ഇയാൾക്ക് ജാമ്യം കൊടുത്താൽ വീണ്ടും ചാനലുകളിലും സ്വന്തം യൂട്യൂബ് ചാനലിലും കയറിയിരുന്ന് അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ വീണ്ടും വീഡിയോകൾ ചെയ്യുമെന്ന് കോടതിയെ പ്രോസിക്യൂഷൻ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലായിരുന്നു ശക്തമായ ഒരു നിലപാടിലേക്ക് കോടതിയും എത്തിയത്. ഇതുമാത്രമല്ല, Rahul ഈശ്വർ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ ചില വാദങ്ങൾ, അതായത് പറയാതെ പല കാര്യങ്ങളും പറയുന്ന ഒരു പ്രവണതയായിരുന്നു Rahul ഈശ്വർ സ്വീകരിച്ചിരുന്നത്. അവർ ജോലി ചെയ്യുന്ന തൊഴിലിടവും അതുമാത്രമല്ല അവരുടെ ഭർത്താവ് ആരാണ് എന്നതടക്കമുള്ള ചില കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത് പലതും Rahul ഈശ്വർ പറയാതെ പറഞ്ഞു വെച്ചിരുന്നു. അത് പിന്നീട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ ഗ്രൂപ്പുകൾ ഏറ്റുപിടിച്ച് ആ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് അവരുടെ ഫോട്ടോകൾ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. ഇതൊക്കെയാണ് Rahul ഈശ്വറിന് ഇപ്പോൾ കുരുക്കായിരിക്കുന്നത്. എന്നാൽ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു Rahul ഈശ്വർ സംസാരിച്ചത്. ഇത് നിയമപരമല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുകയായിരുന്നു. തന്നെ വേട്ടയാടാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ഇതിലൊന്നും താൻ തളരില്ല എന്നും ജയിലിനുള്ളിൽ നിരാഹാര സമരം നടത്തും എന്നുള്ള വലിയ പ്രഖ്യാപനവും കൂടിയാണ് rahul easwar നടത്തിയിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിന് കുരുക്ക് മുറുകിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. രാഹുൽ ഈശ്വറിനെതിരെ ഗുരുതര ആരോപണമാണ് റിമാൻഡ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പരാതിക്കാരിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ലാപ്ടോപ്പിൽ രാഹുൽ തയ്യാറാക്കിയ വീഡിയോകൾ പരാതിക്കാരിയെ അപമാനിക്കാനുള്ള തരത്തിലുള്ളതാണെന്നും പ്രതി ഇനിയും അതിന് മുതിരുമെന്നും കോടതിയെ ബോധ്യപ്പെടുത്തുകയായിരുന്നു പോലീസും. പ്രതിക്കെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും എറണാകുളം സിറ്റി പോലീസ് സ്റ്റേഷനിലുമടക്കം കേസുകളുണ്ട്. പ്രതി നിരന്തരം സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണെന്നും പോലീസും പ്രോസിക്യൂഷനും കോടതിയെ ബോധ്യപ്പെടുത്തി. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അന്വേഷണം ശരിയായ ദിശയിലാണ്. കേസിൽ തുടരന്വേഷണം ആവശ്യമുണ്ട്. പ്രതി ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ട്. പ്രതി കുറ്റം ചെയ്യുന്നതിൽ മറ്റ് ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിച്ചോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇതിന് തുടരന്വേഷണം അനിവാര്യമാണെന്നും പ്രോസിക്യൂഷൻ കോടതിയെ ബോധിപ്പിച്ചു. രാഹുൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയെന്ന് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അതിജീവിതയെ അപമാനപ്പെടുത്തി അതിജീവിതയുടെ ചിത്രങ്ങളും വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുവെന്നും പോലീസ് ആരോപിച്ചിട്ടുണ്ട്. നേരത്തെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ നിന്ന് പോലീസ് പരിശോധന നടത്തിയപ്പോൾ കണ്ടെടുത്ത ലാപ്ടോപ്പിൽ നിരവധി തെളിവുകൾ ഉണ്ടെന്നും ഇതെല്ലാം കോടതി കൃത്യമായി മനസ്സിലാക്കണമെന്നും പോലീസും പ്രോസിക്യൂഷനും പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇങ്ങോട്ട് നാടകീയ രംഗങ്ങളൊക്കെയായിരുന്നു അരങ്ങേറിയത്. രാഹുലിനെയും കൊണ്ട് പോലീസ് ജീപ്പ് ചീറിപ്പായുകയായിരുന്നു പല വഴിക്കായിട്ട്. രാഹുലിനൊപ്പം കേസിൽ പ്രതി ചേർക്കപ്പെട്ട കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ, മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രജിത പുളിക്കൽ, ദീപ ജോസഫ് എന്നിവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇവർക്ക് ഹാജരാകാനായി സൈബർ പോലീസ് നോട്ടീസ് നൽകും. പരാതിക്കാരിക്കെതിരെ മോശം കമന്റുകൾ ചെയ്തവർക്കെതിരെയും കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജില്ലാ തലങ്ങളിൽ വരുന്ന പരാതികളിൽ കേസെടുത്ത് നടപടി സ്വീകരിക്കാനാണ് ADGP നൽകിയിരിക്കുന്ന നിർദ്ദേശം. പരാതിക്കാരിക്കെതിരായ മോശം പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ ഫേസ്ബുക്കിനോടും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എനിക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്ന് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം rahul easwar മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്. തനിക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്നും യുവതിയുടെ ഫോട്ടോ എവിടെയും പങ്കുവച്ചിട്ടില്ല എന്നും rahul easwar ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു. വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുമ്പോഴായിരുന്നു rahul easwar മാധ്യമങ്ങളോട് ഈ പ്രതികരണം ആദ്യം നടത്തുന്നത്. ലാപ്ടോപ്പിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആദ്യ മൊഴി. പിന്നീട് ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ മൊബൈൽ കൈമാറുകയായിരുന്നു. പരിശോധനയിൽ മൊബൈലിലെ ഒരു ഫോൾഡറിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ പോലീസ് കണ്ടെടുത്തിരുന്നു. അതേസമയം കേസിൽ 4 പേരെ ഇനിയിപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട്. ഇവരുടെയും അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ശക്തമാണ്. എന്തായാലും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് സൈബർ പോലീസ് എത്തിയിരിക്കുകയാണ്. ദീപ ജോസഫ് 2 പോസ്റ്റുകളിലൂടെ പരാതിക്കാരിയെ അപമാനിച്ചുവെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവരുടെയും അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നാണ് വിവരങ്ങൾ. ദീപ ജോസഫ് സുപ്രീം കോടതി അഭിഭാഷകയാണ്. അവരുടെ കാര്യത്തിൽ എന്തായിരിക്കും തീരുമാനം? അറസ്റ്റാണെങ്കിൽ, പിന്നീട് റിമാൻഡ് നടപടിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന പലർക്കും കുരുക്ക് മുറുകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതിനിടയിൽ സന്ദീപ് വാര്യറിന്റെ നിലയും പരുങ്ങലിലാണ്. കാരണം സന്ദീപ് വാര്യരും ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പോസ്റ്റ് പങ്കുവച്ചത്. ഇതാണ് കുരുക്കാകുന്നത്. എന്തായാലും പോലീസ് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാകുന്നു. Rahul easwar പോലീസിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. ജയിലിലിട്ട് തന്നെ അങ്ങ് തീർത്ത് കളയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വറിനെ കുറെ കാലമായി പോലീസും നോക്കി വെച്ചിരിക്കുകയായിരുന്നു. കിട്ടുന്ന അവസരത്തിൽ എടുത്തിട്ട് ചവിട്ടുമോ എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. കാരണം ശത്രുക്കളോട് അങ്ങനെ മര്യാദ കാണിക്കുന്ന ഒരു സമീപനം കേരള പോലീസിനില്ലല്ലോ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒളിവിൽ സേഫിലാണ്. പകരം രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ അറിയിക്കുന്നവർക്കെല്ലാം പോലീസിന്റെ ഭാഗത്തു നിന്ന് കടുത്ത നടപടികൾ നേരിടേണ്ടി വരികയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.